നമസ്തേ. ഇരിങ്ങാലക്കുടയിലാട്ടോ. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് കാറളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ വളരെ അധികം പഴക്കമുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. kumaranchira ഭഗവതി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. കുറേ പ്രത്യേകതകളൊക്കെയുള്ള ഒരു ഭഗവതി ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ അമ്മയുടെ സഹോദരി എന്നൊരു ഒരു ഒരു കൺസെപ്റ്റിലാണ് ഈ ഒരു ഭഗവതി ക്ഷേത്രമുള്ളത്. വിഗ്രഹമൊക്കെ പ്ലാവ് കൊണ്ട് നിർമ്മിച്ച വലിയ വിഗ്രഹമാണ് കേട്ടോ ഈ kumaranchira ഭഗവതി ക്ഷേത്രത്തിലെ. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വലിയ ഒരു ചിറ, ഒരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. അന്നിപ്പോൾ എനിക്ക് അന്ന് എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോൾ ഷീറ്റ് ഇട്ടേക്കണം അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു ക്ഷേത്രമൊക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്ര ഓർമ്മയില്ല, ഞാൻ മുന്നേ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ kumaranchira ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ kumaranchira ഭഗവതി നെ ഭഗവതി ശരിക്കും ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിൽ, അതായത് ഞങ്ങളുടെ നാടായ കൊരട്ടിന്നാണ് വന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ കഴകമുള്ള ഷാരടി അദ്ദേഹത്തിനോട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊരട്ടിന്ന് വന്ന ഭഗവതിയാണ് ഈ kumaranchira ഭഗവതി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം.
തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് ഇരിങ്ങാലക്കുട കാറളം റോഡിൽ കാറളം പഞ്ചായത്തിലാണ് kumaranchira ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. ഏകദേശം ആറടി ഉയരമുള്ള മരത്തിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ക്ഷേത്രത്തിലേത്. സ്വാത്വിക സങ്കല്പത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ കുരുതിയോ രക്തപുഷ്പാഞ്ജലിയോ ഇല്ല.
നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ കോരപ്പാര് എന്ന് പറഞ്ഞ ഒരു ഒരു ചെറിയൊരു പ്രതിഷ്ഠ പാലയുണ്ട് കേട്ടോ. വലിയൊരു പാലയുടെ ചോട്ടിൽ. ഞാനപ്പോൾ അവിടെ സംസാരിച്ച് പറഞ്ഞ കോരപ്പാര് എന്ന് പറയുന്നത് ഭഗവതിയുടെ ഒരു കാവൽക്കാരൻ എന്നൊരു നിലയിലാണ് ഈ ഒരു പ്രതിഷ്ഠ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് അകത്തേക്ക് കയറാം. പ്രധാനമായിട്ടും ഭഗവതിയാണ് പ്രതിഷ്ഠ, വേറെ ഉപദേവതകളൊന്നുമില്ല. ഉള്ളിൽ ഭഗവതിയുടെ മൂലസ്ഥാനം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അത് ഭഗവതി തന്നെയാണ്. പിന്നെ ഇവിടെ ചേർന്ന് ഒരു സർപ്പം ഉണ്ട്. അങ്ങനെ വേറെ പ്ര ഉപദേവതാ പ്രതിഷ്ഠകളൊന്നും ഇല്ലാത്തൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ ഒരു kumaranchira ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് നാരായണൻകുട്ടി എന്ന പേര്. പക്ഷേ ഇവിടെ പറഞ്ഞാൽ ഉണ്ണി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ആഹാ, ചേട്ടൻ ഇവിടെ ആ ഇവിടെ
കുമരഞ്ചിറ അമ്പലത്തിലെ ഉണ്ണി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ഇവിടുത്തെ കഴക സംബന്ധമായ ജോലിയാണ്. അതായത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ള ജോലിയാണ്.
ജോലിയാണല്ലേ?
ബാക്കിയുള്ളവർക്ക് സ്ഥിരമായിട്ട്.
നമ്മുടെ ഈ ഭഗവതി ക്ഷേത്രമല്ലേ ഇത് ശരിക്കും?
അതെ, ആ kumaranchira ഭഗവതി ഭദ്രകാളി
kumaranchira ഭഗവതി ക്ഷേത്രമല്ലേ? ഭദ്രകാളിയാണല്ലേ? ഇത് ഈ ക്ഷേത്രത്തിന് നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ബന്ധമുണ്ട്.
ആ, അങ്ങനെ സങ്കല്പമാണല്ലേ?
ചേട്ടത്തി അനിയത്തി അങ്ങനെയുള്ള സങ്കല്പമുണ്ട്. പിന്നെ ആ ബാക്കിലെ വിഗ്രഹം, ഇപ്പോൾ ഇവിടുത്തെ ബാക്കിലെ വിഗ്രഹവും ആ കൊടു കൊടുങ്ങല്ലൂർ ബാക്ക് ഭഗവതിയുടെ ബാക്കിലെ വിഗ്രഹവും പാലപ്പെട്ടി ഭഗവതിയുടെ ബാക്കിലെ വിഗ്രഹവും വലിയ വിഗ്രഹമായിട്ട് കാണുന്നത് ഒരു പ്ലാവിൻ്റെ തടിയിൽ നിന്ന് എടുത്തതാണെന്നാണ് പറയണത്.
ആ ആ ആ ഹാ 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 ദാരുശില്പമാണ്.
അത് ദാരുശില്പമാണ്. അത് കൊടുങ്ങല്ലൂർക്ക് എത്തുന്നതിന് മുമ്പ് കോഴിപ്പറമ്പെന്നാണ് എന്നാണ് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അതിൻ്റെ അടുത്ത ഒരു പറമ്പിൽ നിന്നാണ് അത് എടുത്തു പോകുന്നതാണ്.
ആ ഹാ ഹാ
ആ ഇത് വിഗ്രഹത്തിൻ്റെ ഒക്കെ പ്ലാവ് പ്ലാവ് വെട്ടിക്കണത്.
കമ്പ് ആ പ്ലാവെട്ടി ആ
അത് ഇപ്പോഴും ആ കൊടുങ്ങല്ലൂർ ഭഗവതി ആ അവിടെ ഒരു അമ്പലമുണ്ട്. അവിടുത്തെ ഒരു ദിവസത്തെ പൂജ അവിടെ വന്ന് ചെയ്തു പോകുന്നുണ്ട്.
ചെയ്തു
പ്ലാവ് വെട്ടിയ സ്ഥലത്ത് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അവരുടെ ഇതായിട്ട് ആ അമ്പലത്തിൻ്റെ വകയായിട്ട് വന്ന് എല്ലാം ചെയ്തു പോകുന്നുണ്ട്.
ആ ചെയ്തു പോകുന്നുണ്ട് ഒരു ദിവസം.
ആ ഒരു കൊല്ലത്തിൽ ഒരു ദിവസം. ആ അതാ പ്രത്യേക വിശേഷമായിട്ട് വഞ്ചിയിലൊക്കെ വന്നിട്ടാണ് ചെയ്തു പോകുന്നത്.
ആഹാ, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇല്ല.
ഈ ക്ഷേത്രത്തിൽ നിന്നില്ല, ക്ഷേത്രത്തിൽ നിന്ന് അങ്ങോട്ടില്ല, കൊടുങ്ങല്ലൂർ ഭഗവതികളുടെ അടുത്ത്.
ആ ഹാ ഹാ ആ പിന്നെ നമ്മ ഈ ഒരു ക്ഷേത്രത്തിന് ഏകദേശം എന്ത് പഴക്കം?
അപ്പം അത് അങ്ങനെയായിട്ട് ചെയ്തു പോകുന്നുണ്ട്. അത് കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പോലെ തന്നെ എല്ലാം കൊടുങ്ങല്ലൂർ പാലപ്പെട്ടി ഇതൊക്കെ ഒരു പത്ത് ആ ഏതാണ്ട് ആ റേഞ്ചിൽ നിൽക്കും.
ഒരു ഒരു കാലഘട്ടം ഒരു എല്ലാം പറഞ്ഞിരിക്കുന്നതല്ലേ?
ആ അതൊക്കെ ഒരു കാലഘട്ടമാണ് അതൊക്കെ ഉണ്ടായിരിക്കണത്.
ആ പിന്നെ നമ്മുടെ ഇവിടെ ഈ ക്ഷേത്രത്തിലെ പ്രധാന ഈ വഴിപാടുകളൊക്കെ എന്തൊക്കെയാണ്?
പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര അതിപ്രധാനം എന്നൊന്നും പറയാനില്ല.
ആ
സാധാരണ അമ്പലങ്ങളിലുള്ള പോലെ വിളക്ക്, മാല, പായസം ഇതാണ് ശരിക്കും പറഞ്ഞാൽ ദേവന് നൽകാനുള്ളത്. അതായത് വിളക്ക് വെച്ചാൽ നമ്മളൊരു പ്രകാശം ജ്വലിപ്പിച്ചു എന്നാണ്. മാല കെട്ടി കൊടുത്തു പറഞ്ഞാൽ നമ്മൾ ഏത് മന്ത്രിയൊക്കെ വരികയാണെങ്കിലും ഒരു മാല അണിയിച്ച് നമ്മൾ അവരെ സ്വീകരിക്കില്ലേ എന്ന പോലെ ആ ഒരു സ്വീകരണത്തിനാണ് മാല.
ഉവ്വ. ആ
പായസം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഭക്ഷണം കൊടുക്കുക.
അത്ര
അതാണ് മെയിനായിട്ട് ഏത് അമ്പലങ്ങളിലും നമ്മൾ ചെയ്യേണ്ട വഴിപാട്.
വഴിപാട്.
വിളക്ക് വെച്ച് ആ ദീപം തെളിയിച്ച്, അതായത് നമ്മളിപ്പോൾ ഒരു അതിഥി വരികയാണെങ്കിൽ താലം പിടിക്കും, പിന്നെ മാല കൊടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹത്തിനോട് ചില പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷണം കൊടുത്തിട്ടേ വിടുള്ളൂ.
ആ
അത് ശരിക്കും വഴിപാടിൻ്റെ സങ്കല്പം.
ആ ശരിക്കല്ലേ
പിന്നെ ഇവിടെ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പ ചന്ദന പുഷ്പാഞ്ജലി അങ്ങനെയുള്ള കഠിനമായിട്ടുള്ള പുഷ്പാഞ്ജലി ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല അല്ലേ?
ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ഭഗവതി ശക്തി ഇല്ല എന്നല്ല, ഭഗവതിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ഉണ്ട് ഇവിടെ.
ആ
എന്നാ സൗമ്യമായിട്ട് ഇവിടെ കാണിക്കുള്ളൂ.
കാണിക്കുന്നത്
ആ ശക്തി വീണ്ടും കൂട്ടാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി, രക്തചന്ദനം, പിന്നെ അങ്ങനെയുള്ള ശത്രു സംഹാരമൊക്കെ ചെയ്യണം.
ചെയ്യുന്നല്ലേ?
അത് ഭഗവതിക്ക് ശക്തി കൂട്ടാനാണ്. അത് ഭഗവതിക്ക് ആവശ്യമില്ല.
ആ ശരി.
സാധാരണ സാധനം ചെയ്താലും ഭഗവതി അത് വന്ന് കംപ്ലീറ്റ് മാറ്റി തരുന്നതാണ് സങ്കല്പം.
ആ, അപ്പൊ നമ്മൾ അപ്പോൾ ഒരു ചേച്ചിയായിട്ട് സംസാരിക്കുന്നത് രണ്ടു വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ഒരു പൂജകളായിരുന്നു അതന്നെ ശാന്താട്ടാ.
ആ അത് ചാന്താട്ടം. കൊടുങ്ങല്ലൂരാണെങ്കിൽ എല്ലാ കൊല്ലത്തിലും ഭരണി കഴിഞ്ഞ് ചാന്താട്ടമുണ്ട്. മേടമാസിലാണ് കണ്ടാണ് അവിടുത്തെ ചാന്താട്ടം.
ആ,
ആ ചാന്ത് എന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ എണ്ണയാണ് ഉദ്ദേശിക്കുന്നത്.
തേക്കിൻ്റെ
ആ തേക്കിൻ്റെ തേക്ക് കത്തിച്ചിട്ട് വരുന്ന അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു എണ്ണയുണ്ട്.
ഉവ്വ് ഉവ്വ്. ആ
അതിൽ കുറച്ച് മരുന്നുകളൊക്കെ മിക്സ് ചെയ്ത് എണ്ണയൊക്കെ മിക്സ് ചെയ്ത് നല്ല എണ്ണയൊക്കെ മിക്സ് ചെയ്ത് അതാണ് ആ വിഗ്രഹത്തിന് ആടുന്നത്.
ആ ആ
വിഗ്രഹത്തിന് ആടുന്നത് എന്തിനാ വെച്ചാൽ അത് ശരിക്കും വിഗ്രഹത്തിൻ്റെ ലൈഫിന് വേണ്ടിയിട്ടാണ്.
ഓഹോ ഹോ ഹോ
ആ മാ പ്ലാവ് ഇത്രയും കൊല്ലം ഇതിപ്പോൾ ഫുള്ളായിട്ട് ഇത്രയും കഴുത്തിനൊപ്പം വെള്ളം വന്നിട്ട് മുങ്ങിപ്പോയ വിഗ്രഹമാണ് വെള്ളപ്പൊക്കത്തിൽ യാതൊരു കുഴപ്പമില്ല.
വിഗ്രഹമാണ്. ആ ആ കുഴപ്പമില്ല. ആ ആ ആ ആ
പ്ലാവാകുമ്പോൾ നശിച്ചു പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്.
ചാന്താട്ടം ചെയ്യുന്നത് അതപ്പം
അത് പ്രത്യേക വഴിപാടായിട്ടുള്ള ഇതാണ്. അത് പ്രത്യേകം തന്ത്രി വന്നിട്ടൊക്കെ ചെയ്യുള്ളൂ.
അത് വർഷത്തിൽ എത്ര തവണ ചെയ്യും അപ്പം?
പൂജയൊക്കെ വർഷത്തിൽ ഇവിടെ ചെയ്യില്ല, രണ്ട് വർഷം കൂടുമ്പോഴേ ചെയ്യുള്ളൂ.
അല്ല, രണ്ട് വർഷം കൂടുമ്പോൾ
ഭരണി കഴിഞ്ഞ് കാർത്തിക എന്നുള്ള ചെയ്യുക.
അന്ന് അന്ന് ചെയ്യുമല്ലേ?
അന്ന് കാലത്ത് ഒരു പതിന പത്ത് മണി പതിനൊന്ന് മണിയോട് കൂടി അദ്ദേഹം കുറച്ച് ചാന്തെടുത്ത് ഭഗവതിയുടെ ശിരസിൽ കൂടെ പൂജിച്ച് അതിന് ചില ക്രിയകളൊക്കെ ഉണ്ട്.
ആ ഒഴിക്കുന്നല്ലേ?
അത് കഴിഞ്ഞിട്ടത് ഒഴിക്കും, ശങ്കിൽ ഒഴിക്കും.
ആ ഹാ
അത് ഒഴിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ ദിവസവും ആ ചാന്ത് നമ്മൾ തിരുമേനി തന്നെയാണ് ഫുള്ളായിട്ട് എല്ലാ ദിക്കിലും വ്യാപിപ്പിക്കും.
ആ ഹാ ഹാ
അടി തൊട്ട് മുടി വരെ. അതാ അതാണ് ആ ചാന്താട്ടം എന്ന് ഉദ്ദേശിക്കുന്നത്.
ചാന്താട്ടം എന്ന് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ചേട്ടാ, പ്രധാന പ്രതിഷ്ഠകളൊക്കെ ഉപദേവത പ്രതിഷ്ഠകൾ ഒന്നുമില്ല അല്ലേ?
ഉപദേവത ഇവിടെ പാടില്ല, ഉപദേവത ഇല്ല. ആ ഭഗവതി ശക്തി കൂടുതൽ കാരണം ഉപദേവത ഒന്നും ഇവിടെ
അപ്പൊ ആ മൂലസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ.
അത്ര അത് രണ്ടും ഭഗവതി, ഈ ഭഗവതി തന്നെ സെയിം ഭഗവതിയാണ്.
അത് ഭഗവതിയാണ്.
ആ അതിപ്പോൾ അടുത്ത കാലത്തുണ്ടായതാണ്.
പിന്നെ പുറത്ത് സർപ്പമുണ്ടെന്ന് തോന്നല്ലേ വന്നതാണല്ലേ?
ആ ഒരു പതിനാലിന് ശേഷം സർപ്പപ്രതിഷ്ഠ പിന്നെ വേണമെന്ന് അങ്ങനെ ജ്യോത്സ്യത്തിന് കണ്ടതാണ്.
ആ
അതിന് മുമ്പുള്ള ജ്യോത്സ്യത്തിനൊന്നും കണ്ടിട്ടില്ല.
ആ
ഇതിപ്പോൾ എന്താ അങ്ങനെ കണ്ടതെന്ന് അറിയില്ല. അങ്ങനെ കണ്ട് അവിടെ പ്രതിഷ്ഠിച്ചു.
പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇതെന്താ ഇവിടെ കോരപ്പാരെന്ന് പറയണ?
അത് കോരപ്പാരെന്ന് പറയുന്ന കാവക്കാരനാണ്,
ആ ഭഗവതിയുടെ കാവൽക്കാരൻ.
കാവക്കാരനാണ്.
അത് മുൻപേ ഉള്ളതൊക്കെ തന്നെയാണ്.
ഇല്ല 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 ഇല്ല.
ആ
പഴയ കാലത്ത് ഇവിടെ പറയ്ക്ക് പോകും.
ആ
നമ്മുടെ മകരപ്പൂവ് പറയ്ക്ക് പോകുമ്പോൾ പടിഞ്ഞാറൻ ദിക്കിൽ അവിടെ അവിടെ പോകുമ്പോൾ അവിടെ അവിടെ ഒരു മാന്ത്രികൻ ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ പറയ്ക്ക് പോകുമ്പോൾ ഭഗവതി തുള്ളാണ്ടിരിക്കാൻ വേണ്ടി ഭഗവതി ആവാഹിച്ച് ഒരു മച്ചിനകത്ത് ചങ്ങലക്കിട്ട് ഒരു കുടത്തിൽ ആവാഹിച്ച് കെട്ടിയിട്ടു.
ആ ഹാ ഹാ ഈ ഈ കോരപ്പാര്.
അപ്പോൾ അത് ആ കൊരപ്പാര്, എൻ്റെ ഈ കൊരപ്പാരെന്ന് പറഞ്ഞ വ്യക്തി അവിടെ കെട്ടിയിട്ടപ്പോൾ ഭഗവതി തുള്ളാൻ നേരത്ത് തുള്ളണില്ല.
ആ ആ ആ
അവസാനം തുള്ളി തുള്ളി പുറപ്പെട്ട് ആദ്യം തന്നെ പറഞ്ഞു, കോരപ്പാ നിൻ്റെ ഞാൻ വിഷുക്കഞ്ഞി കഴി കഴിപ്പിക്കില്ല എന്ന്.
ആ
അപ്പോൾ ആ വിഷുക്കഞ്ഞി വിഷു ആവുന്നതിന് മുമ്പാണ് അത് ഉണ്ടാക്കണം. അത് മകരമാസത്തിലാണല്ലോ, മേടമാസത്തിലല്ലേ.
ആ ആ ആ
അത് ഭഗവതി അതുപോലെ തന്നെ അദ്ദേഹത്തിനൊരു ഈ ഫോൺ വയ്ക്കണ പോലെ ഒരു മടിയിലൊരു ഗ്രന്ഥമുണ്ട്, അത് താഴ്ത്തി വയ്ക്കാൻ നിവൃത്തിയില്ല.
ആ ആ
അപ്പോൾ അതൊക്കെ എല്ലാം കണ്ടോണ്ടാണ് ഭഗവതി കുറേ ഇതാണ്. അന്ന് അമ്മയുടെ വിഷുവിൻ്റെ സങ്കല്പം നിന്നാൽ കണി വെക്കണ്ടേ, കണി വെക്കുമ്പോൾ ബാക്കിയുള്ള ഇതൊക്കെ ചാത്തനെ കൊണ്ടെടുത്ത് മാറ്റിച്ചു ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ.
ആ ആ ആ ഓ ഓ ഓ
ഇയാളിത് മടിയിൽ നിന്ന് വെക്കി മാറ്റില്ലല്ലോ. അപ്പോൾ ഒളിച്ചാകുമ്പോൾ അമ്മ പറഞ്ഞാൽ കണ്ടോളോ, കണി കൊണ്ടോളോ എന്ന് പറഞ്ഞു എന്നാണ്.
ആ ആ
അപ്പോൾ കണി വന്ന് കാണുമ്പോൾ അവിടെ ഗ്രന്ഥമൊന്നും കാണാനില്ലടാ, നീ മടിയിൽ നിന്ന് എടുത്തത് ഇത് വെച്ചിട്ട് കണ്ടോന്ന് പറഞ്ഞു.
ആ
ഈ മടിയിൽ നിന്ന് എടുത്ത് അത് വെക്കണ സമയത്ത് അകവാൾ വെട്ടി ആളെ കൊന്നു എന്നാണ്.
ഓ ഓ
അത് എന്നിട്ട് അവിടുന്ന് അത് കഴിഞ്ഞ് പോകുന്നതോടുകൂടി അവിടുത്തെ നാട്ടുകാർക്ക് യാതൊരു രക്ഷയില്ലാണ്ടായി.
ആ, പുള്ളിയുടെ ശല്യം. ആ,
അവിടുന്ന് പിടിച്ചു, അവിടുന്ന് എന്നിട്ട് ആവാഹിച്ച് പിടിച്ചുകൊണ്ടുവന്നിട്ട് ഇവിടെ കാവൽക്കാരായിട്ട് നിർത്തി.
ഇവിടെ കാവൽക്കാരനായിട്ട് നിർത്തിയേക്കണം ദേവിയുടെ. അപ്പൊ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. വിളക്ക് ഏ അഥവാണല്ലോ ഇതിൻ്റെ.
ഇവിടെ ഇവിടെ അധമാണ്, അധമം. ആ മറ്റേ കലശം, കള്ള്, ചാരായം, ഇതൊക്കെ വേണം.
ആ, അതൊക്കെ ചെയ്യില്ല. അതെപ്പോഴാണ് ചെയ്യുന്നത്?
അത് വെളിച്ചപ്പാടാ ചെയ്യുക.
അത് എല്ലാ
അത് എങ്ങനെയില്ല, അതാ ഒരു ആരാധന വഴിപാട് പറഞ്ഞിട്ട് ചെയ്യും.
വഴിപാടായിട്ട് അത്രയേ ഉള്ളൂ അല്ലേ?
കൊല്ലത്തിലൊരു ഗുരുജിയുണ്ട് ഇവിടെ, ഗുരുജി കൊടുക്കും.
ഒരു അത് ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഗുരുതി
അതെ, കാർത്തിക വെളുപ്പാങ്കാലത്ത് രാത്രി ഭരണി രാത്രി വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഗുരുജി മറിക്കും.
ആണ് അല്ലേ? ആ ആ ഈ ക്ഷേത്രം എങ്ങനെ ട്രസ്റ്റാണോ അതങ്ങനെ പ്രൈവറ്റ് ക്ഷേത്രമാണ് അല്ലേ?
അത് പ്രൈവറ്റാണ്. ആദ്യം വേറൊരാളുടെ കീഴിലായിരുന്നു, അത് ചങ്ങനാടത്ത് പണിക്കരുത്.
ആ ആ
അങ്ങവരുടെ കീഴിൽ നിന്ന് വേറെ അദ്ദേഹത്തിന് കൊണ്ടു നടക്കാൻ പറ്റാണ്ടായപ്പോൾ ചിറ്റൂർ മനക്കിലേക്ക് കൊടുത്തു.
കൊടുത്താന്നല്ലേ.
ആ തായങ്കുളങ്ങര, ചേർപ്പ് തായങ്കുളങ്ങര.
ചിറ്റൂർ മന എന്ന് പറയുന്നത് എവിടെയാണ് ശരിക്കും? ഏ ചേർന്നല്ലേ. ഇതാണ് ഉള്ളിലുള്ള ഭഗവതിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് കൃഷ്ണൻ.
ആ, വെളിച്ചപ്പാടാണ്.
ഞാനിവിടെ ഒരു പന്ത്രണ്ട് വർഷം പതിനൊന്ന് വർഷമായിട്ട് kumaranchira ഭഗവതിയുടെ വെളിച്ചപ്പാടാണ്.
വെളിച്ചപ്പാടാണ് അല്ലേ? ആ ഹാ. അപ്പോൾ ഈ വെളിച്ചപ്പാട് തുള്ളൽ എന്ന് പറഞ്ഞാൽ അത് എല്ലാ ദിവസവും ഉണ്ടോ?
ഇല്ല, ഇവിടെ അങ്ങനെ ഈ ഓരോ വെളിച്ചപ്പാടുമാരുടെ ഓരോ സമ്പ്രദായങ്ങൾക്ക് ഓരോ അതിർത്തികളുണ്ട്.
ആ
അപ്പോൾ ഈ കരുവന്നൂർ പുഴയുടെ ഇപ്പുറമുള്ള ക്ഷേത്രങ്ങളിലൊന്നും ഈ ചുറ്റുവിളക്കിനൊന്നും തുള്ളലില്ല.
ആ
അങ്ങനെ ഈ കരുവന്നൂർ പുഴയ്ക്ക് അപ്പുറമുള്ള ക്ഷേത്രങ്ങളൊക്കെയാണ് നിത്യനിദാനമായിട്ട് ചുറ്റുവിളക്കുകൾ, അതിന് നൃത്തങ്ങൾ, നൃത്തത്തിൽ വന്ന് കൽപ്പന പറയലും അതിൻ്റെ അവസാനിപ്പിക്കലൊക്കെ.
ആ ആ
ഇവിടെയൊക്കെ കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആവലാതിപ്പറ അങ്ങനെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ തുള്ളലും കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ ഭഗവതിയുടെ അത്യാവശ്യം വിശേഷപ്പെട്ട ചടങ്ങുകൾ കൊല്ലത്തിലൊരിക്കൽ രണ്ട് രണ്ട് പൂവ് നമ്മൾ പറവയ്ക്ക് പോകുന്നുണ്ട്.
ആ
ഒന്ന് നമ്മുടെ തട്ടകം കാറളം, ഇവിടെ നമ്മൾ വെള്ളരി പൂജ തുടങ്ങി. അത് ഏകദേശം ഇരിഞ്ഞാലക്കുട ഉത്സവം കഴിഞ്ഞാൽ, ഈ കൂടൽമാണിക്യ ഉത്സവം കഴിഞ്ഞാലാണ് നമ്മുടെ എന്നാലല്ലേ ഈ പറക്കാരെ ചെണ്ടക്കാരെ കിട്ടുള്ളൂ, മേളക്കാരെ കിട്ടുള്ളൂ.
കൂടുതൽ മണി കിട്ടുക. ആ
അപ്പോൾ ആ സമയം കണ്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് പറ തുടങ്ങാനുള്ള കാര്യങ്ങൾ നോക്കുക.
ചെയ്യുന്ന ആ
വെള്ളരി പൂജ കഴിഞ്ഞ് നമ്മളിറങ്ങി കഴിഞ്ഞാൽ ഏകദേശം ജൂൺ ആദ്യം ജൂൺ ആദ്യത്തോടു കൂടി നമ്മൾ ഇറങ്ങും.
ആ
മഴ തുടങ്ങുന്നതോട് കൂടിയിട്ട് നമ്മൾ പറയ്ക്ക് തുടങ്ങും.
ആ
അത് കഴിഞ്ഞ് ജൂൺ അവസാനത്തോടു കൂടി നമ്മുടെ പറ കഴിയും.
കഴിയൂലേ? ആ ആ അപ്പം ഈ തട്ടകത്തിൽ എല്ലാ വീടുകളിലും പോകും?
അങ്ങനെ ഒരു മുപ്പത് ദിവസം. ആ അതെ അതെ, അതായത് നമ്മുടെ തട്ടകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ തട്ടകമുള്ള ക്ഷേത്രം നമ്മുടെ kumaranchira തന്നെയാണ്.
ആ
അതായത് ഇപ്പോൾ കാറളത്തു നിന്ന് തന്നെ പിടിച്ച് കഴിഞ്ഞാൽ ഇരിഞ്ഞാലക്കുട ദേശം, കാട്ടൂരായാലും പിന്നെ കൊടുങ്ങല്ലൂർ തൊട്ട് വാടാനപ്പള്ളി വരെ നമ്മുടെ തട്ടകം തന്നെയാണ്.
ആ ആ ആ
അതൊക്കെ കഴിഞ്ഞ് ചേർപ്പിലേക്കും കൂടി കടന്ന്, ചേർപ്പിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. ചേർപ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചേർപ്പ് നടക്കുന്ന എല്ലാ അത്താഴപ്പറയും കഞ്ഞിപ്പറയും ചേർപ്പ് ഭഗവതിക്കും, അതായത് മേക്കാവ് ഭഗവതിയും kumaranchira ഭഗവതിയും കൂടി ഒരുമിച്ചാണ് നൃത്തത്തിൽ വന്ന് പറയെടുക്കണേ.
ഓ ഓ
അങ്ങനെയുള്ളൊരു ചടങ്ങ് സമ്പ്രദായമുള്ളത് നമ്മുടെ ഈ രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ.
ക്ഷേത്രത്തിൽ മാത്രമുള്ളല്ലേ? ആ
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള പൂവ് പറ നമ്മൾ കന്നിമാസത്തിലാണ് പറവൂർക്ക് ഒരു മാസം അവിടെയുണ്ട്.
ആ
നമുക്ക് ചേന്നമംഗലം പാലിയം കൊട്ടാരത്തിൽ തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളൊരു മാസം നമുക്കവിടെ പറയുന്നുണ്ട്.
ഓ
വൃശ്ചിക മാസം ഒന്നാം തീയതിക്ക് മുന്നേ പള്ളിവാൾ തിരിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവരണം.
ക്ഷേത്രത്തിലെത്തിക്കൂല്ലേ?
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെയുള്ള ഈ നൃത്തത്തിൽ വരുന്നൊരു സമയം ഈ പറയ്ക്ക് അങ്ങനെ.
ആ
പിന്നെ അങ്ങനെ ഒരു പറ എന്ന് അല്ല നൃത്തത്തിൽ വരുന്ന അങ്ങനെ ഒരു സമയം ഇപ്പോൾ നവരാത്രിയുടെ നവരാത്രിക്ക് അവസാനത്തെ ദിവസം വിജയദശമി നാൾ പുറത്തേക്ക് എഴുന്നള്ളിച്ച് അതിനൊരു നാട്ടുകാരോടൊക്കെ ഒരു കൽപ്പന പറയില്ല. അങ്ങനെ അങ്ങനെ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
മകരച്ചൊവ്വയ്ക്കുണ്ട്, അത്ര തന്നെ ഉള്ളൂ.
ആ ആ
അല്ലാണ്ട് വേറെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ആണല്ലേ? ശരി, എന്നാൽ ഡീറ്റെയിൽസ് നന്ദിയുണ്ട്.
ആ ശരി ശരി, വളരെ സന്തോഷം, വളരെ സന്തോഷം.
ആ ശരി. ആ ഇത് നമ്മുടെ ശ്രീകോവിലിൻ്റെ പുറകുവശമാണേ. ക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ. ഇതാണ്, ഇത് പഴയ കുളപ്പുര എന്നാ പറഞ്ഞേ. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ചിറയുടെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടാ ക്ഷേത്രത്തിൻ്റെ. ക്ഷേത്രം ഈ രീതിയിലൊക്കെ ആയിട്ട് അധിക കാലമായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുൻപ് ഏകദേശം ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു ഞാൻ ഇവിടെ വന്നത്. അന്ന് വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കിട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒട്ടും ഓർമ്മയില്ല. പക്ഷെ ഇത്രയ്ക്കൊരു വികസിച്ചിട്ടുണ്ടായില്ല, ഇത്രയ്ക്കൊരു ഇതായിട്ടുണ്ടായില്ല ക്ഷേത്രം. ഇപ്പം നല്ല ഭംഗിയായിട്ടോ ക്ഷേത്രം. അന്നൊരു ചെറിയൊരു കുഗ്രാമം മാതിരി ഒരു സ്ഥലവും ഒക്കെ ആയിരുന്നു.
kumaranchira Bhagavathi Koratty എന്നാണ് വന്നതെന്നാണ് സങ്കല്പം.
ഏത് കൊരട്ടി?
കൊരട്ടി, അങ്കമാലി കൊരട്ടി.
ആ, ഞങ്ങളുടെ നാട്, എൻ്റെ നാട് കൊരട്ടിയാ.
ആ ആ കൊരട്ടിയാണോ?
ആ
ആ അപ്പോൾ അത് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും.
ആ ആ
അവിടെ കൊരട്ടി പള്ളിയുണ്ട്.
കൊരട്ടിപ്പള്ളി. ആ
അത് പഴയ കാലത്ത് ഒരു തിരുമേനിയുടെ ക്ഷേത്രമായിരുന്നു.
ആ
ആ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് പൂജിച്ചുകൊണ്ടിരുന്ന സമയത്ത് പറ്റണില്ല അങ്ങോട്ട് വരാനായിട്ട്, അദ്ദേഹത്തിന് അത് സാധിക്കാതെ കണ്ടായി. ആ സമയത്ത് കൊടപ്പുറത്ത് ആ ഒരു പണിക്ക് ഇവിടുത്തെ വലിയൊരു ഫേമസ് പണിക്കരുണ്ടായിരുന്നു. പണിക്കരെന്ന് പറഞ്ഞാൽ ഈ ഭഗവതി ആദ്യം ഇവിടെ കൊണ്ടുവന്ന ആളാണ്.
ആ
ഭഗവതിയുടെ ഭഗവതി അദ്ദേഹത്തിൻ്റെ കൊടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ കൊടപ്പുറത്ത് വന്ന ആളാണ്.
ഉം
പക്ഷേ അതിനെന്താ സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം പഴയകാലത്ത് ഈ നാട്ടിലെ വലിയൊരു പ്രമുഖനായിരുന്നു.
ഉം
വിൽക്കാശ്, കൊച്ചി രാജാവിൻ്റെ വിൽക്കാശ് കള്ളപ്പണമായിട്ട് അടിച്ചു.
ഉം
കള്ളപ്പണമായി അടിച്ചിട്ട് അദ്ദേഹം രാജാവ് അത് പിടിച്ചു.
ആ
പിടിച്ചപ്പോൾ രാജാവ് അദ്ദേഹത്തിനെ അങ്ങോട്ട് വിളിച്ചു.
ഉം
അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും അച്ചും സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് ചെന്നത്.
ഉം
അപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടു ചെന്നപ്പോൾ ആ രാജാവ് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ നോട്ടും അല്ലെങ്കിൽ അന്ന് നോട്ടൊക്കെ നാണയങ്ങളാണ്, ഇത് ഇവിടുത്തെ നാണയവും യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല അച്ഛനൊന്നും.
ഉം
അപ്പോൾ ഇത്രയും പ്രഗത്ഭനാണെന്ന് മനസ്സിലാക്കിയിട്ട് രാജാവ് അദ്ദേഹത്തിന് പട്ടും വളയും കൊടുത്ത് അന്നത്തെ വലിയ ആചാരപ്രകാരം അദ്ദേഹത്തെ ആദരിച്ചു. പിന്നെ അദ്ദേഹത്തിന് എന്താ വെച്ചാൽ അദ്ദേഹം അവിടേക്ക് പോകാനുള്ള ഏർപ്പാടുകളുണ്ടായി. അത് ഇടയ്ക്കിടയ്ക്ക് രാജാവിനെ കാണാൻ, അത് ചെന്നാൽ നേരിട്ട് മുഖം കാണിക്കാമല്ലോ ഇങ്ങനെ വന്നപ്പോൾ.
ഉം ഉം
അങ്ങനെ പോകലുണ്ടായി. അങ്ങനെ ഒരു കാലം ഒരു ദിവസം വരുന്ന വഴി രാജാവിനെ കണ്ട് വരുന്ന വഴി അങ്ങനെ കൊരട്ടി എന്ന സ്ഥലത്ത് ഒരു ആൽത്തറ ഉണ്ടായിരുന്നു.
ഉം
ഈ ഭഗവതിയുടെ ആൽത്തറയ്ക്ക് ഇരുന്ന് ഇതുപോലെ നമ്മളിരിക്കുന്ന ആൽത്തറയ്ക്ക് ഇരുന്ന് അദ്ദേഹം കുറച്ച് വിഷ് വിശ്രമിച്ച് ക്ഷീണമൊക്കെ മാറ്റി അവിടുന്ന് പോന്നു. അവിടുന്ന് കുട അപ്പോൾ അവിടെ ആൽത്തറയ്ക്ക് വെച്ചു. കുട എടുത്തു പോന്നു. അപ്പോഴൊന്നും അദ്ദേഹത്തിന് അറിയണില്ല. അത് കുടയും എടുത്ത് അദ്ദേഹം അവിടുന്ന് ഇങ്ങോട്ട് പോന്നു.
ഉം
അവിടുന്ന് ഇങ്ങോട്ട് പോന്ന് പഴയ കാലത്ത് ഇത് പുഴയായിരുന്നു.
ആ
ശരിക്കുള്ള പുഴ ഒഴുകുന്ന പുഴയായിരുന്നു.
പുഴ. ആ
പുഴയുടെ തീരത്താണ് ഭഗവതി ഇരിക്കണതെന്നാണ് സങ്കല്പം.
ഇരിക്ക. ആ
അപ്പോൾ അവിടെ ഇതിലെ അവിടുന്ന് അയാളുടെ വന്നിട്ട് മൂർക്കനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം കുറച്ച് നേരം ഇരിക്കുകയുണ്ടായി. അവിടെ ഒരു ഭഗവതി ആല് എന്നുള്ള സങ്കല്പത്തിൽ ഇപ്പോഴും ആ ആലിൻ്റെ കടയ്ക്ക് ഇരുന്നപ്പോൾ അവിടെ ഭഗവതി ആല് എന്ന് പറഞ്ഞിട്ട് ആ സ്ഥാനം ഇപ്പോഴും ഉണ്ട്. അവിടെ ഭഗവതി ഉണ്ട് അതിന്, ആ മൂർക്കനാട്.
ആ ഉം
ആ അദ്ദേഹം അവിടുന്ന് വന്നിട്ട് അന്ന് ഇത് പുഴയായിരുന്ന കാരണം അതിലെ ക്രോസ് ചെയ്തു.
ആ ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
അവിടെ ശിവക്ഷേത്രമുണ്ട്. അന്നൊക്കെ ഇവിടെയൊക്കെ വെള്ളമാണ്.
ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
കഴിഞ്ഞില്ല ശിവക്ഷേത്രം, ആ പഴയ ക്ഷേത്രമാണ് അത് കുഞ്ഞാണ്.
പഴയ ക്ഷേത്രമാണോ? ആ ആ
അപ്പോൾ അതിനെ ക്രോസ് ചെയ്ത് മഠത്തിൽ അവിടെ ഒരു അമ്പലമുണ്ട്.
ആ
ഈ അതായത് ഈ ഇപ്പോഴത്തെ ഉടമസ്ഥൻ്റെ പഴയ കാലത്തെ ഒരു ഇതായിരുന്നു.
ഉം ഉം
പഴയ കാലത്തെ ഒരാൾക്ക് അവിടെ താവളിയിൽ താമസിച്ചിരുന്നു.
ആ
അവിടെ ഒരാലുണ്ട്, ചെറിയൊരു അമ്പലമുണ്ട്.
ഉം.
അദ്ദേഹം ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഈ കൊട വേഗം ആൽത്തറയ്ക്ക് വെച്ചു. ഈ ഇദ്ദേഹം വലിയ ആളാണ്, അവിടുത്തെ തമ്പുരാനെ കാണാൻ പോയി വർത്താനം പറയാൻ വേണ്ടി അത് വർത്താനം പറഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കൊട എടുത്തപ്പോൾ അനങ്ങണില്ല.
ഉം.
അങ്ങനെ ആ സങ്കല്പം പിന്നെ അത് അപ്പോൾ തമ്പുരാനെ വിളിച്ചു കൊണ്ടുവന്നു, എല്ലാവരും നാട്ടുകാരൊക്കെ വിളിച്ചു ചോദിച്ച് പിടിച്ചു വന്നപ്പോൾ ജ്യോതിഷം വെച്ച് നോക്കിയപ്പോൾ ഭഗവതി അവിടെ സങ്കല്പം വന്നു എന്നാണ്.
വന്നു എന്നാണ്. കൊരട്ടിന്ന്.
കൊരട്ടി ഭഗവതി. പിന്നെ ആ സ്ഥാനത്തുനിന്ന് ഇവിടെ വന്ന് തമ്പുരാൻ എല്ലാവരും കൂടി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഭഗവതി ഉണ്ട് ഇവിടെ.
ആ
ഇവിടെ സാന്നിധ്യം ആ ഭഗവതിക്ക് അവിടെ എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്നാൽ എൻ്റെ കക്ഷിക്കുള്ള വഴി എന്തായാലും ഇവിടെ നടക്കും, നല്ലൊരു യോഗ്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കുടപ്പുറത്ത് വന്നത്.
ആ ആ ആ ആ
ഇവിടെ വന്നു, അവിടെ ഇരുന്നു. അവിടുന്ന് എന്ത് ചെയ്തു വെച്ചാൽ അവർ നോക്കി, അന്ന് ആ ഒരു അമ്പലമേ ഉള്ളൂ.
ആ
ഇവിടെ ചെറിയ അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുള്ള ചെറിയൊരു ഇതുപോലെ ഉപാസനാമൂർത്തിയായിട്ട് കൊണ്ട് നടന്നതാണ് ഇപ്പോൾ അവിടെയുള്ള അമ്പലം.
ആ ഉം ഉം ഉം.
അപ്പോൾ അതെന്ത് ചെയ്തു, വലിയ അമ്പലം അത് കൊച്ചി രാജാവിൻ്റെ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇങ്ങോട്ട് കൊച്ചി രാജാവായിട്ട് ബന്ധമുണ്ടല്ലോ.
ഉം.
അപ്പോൾ അത് അവിടെ ഇരുത്താമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്ത് ഇവിടുന്ന് ആവാഹിച്ച് കൊണ്ടുപോയി ചെറിയ സ്ഥലം വെച്ച് അവിടെ നിത്യം പൂജയും ഇതൊക്കെ ആയിട്ട് അവിടെ വെച്ചു. എന്നിട്ട് അവിടെ എല്ലാവരും കൂടി നാട്ടിലെല്ലാവരും കൂടി പ്രശ്നം വെച്ച് നോക്കി എങ്ങനെയാണ്. അപ്പോൾ kumaranchira, ഈ കോരൻ്റെ ചിറ ആ അത് അതിൽ ഞാൻ ഇരുന്നോളാം അതാണ് ഭഗവതി അന്ന് പറഞ്ഞത്.
ആ പറഞ്ഞായിരുന്നു ഭഗവതി പറഞ്ഞത്.
ആങ്ങളപ്പുറത്തുണ്ട്, അപ്പുറത്തുള്ള പഴയ കാലത്തുള്ള ആങ്ങളെയാണ്, ശാസ്താവ് ആങ്ങളെയാണ്.
ആ ആ ശാസ്താവ്. ആ അത് തൊട്ടപ്പുറത്തുള്ള.
ആ ആ തൊട്ടപ്പുറത്തുള്ള അന്ന് ഈ ശാസ്താവിനും പ്രത്യേകതകളുണ്ടായിരുന്നു.
ആ ആ
ഇതിലെ പുഴ ഒഴുകി പോണ സമയത്ത് ആ ശാസ്താവിൻ്റെ അവിടെ ഒരു നാളികേരം അടിക്ക അടിക്കാണ്ട് പോയാൽ ഇത് ഈ പുഴ അങ്ങ് തിരിഞ്ഞ് അപ്പുറത്ത് നിന്ന് പൊട്ടിറക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
അവിടെ ചെന്നാൽ വഞ്ചിയാണല്ലോ അന്നത്തെ ഗതാഗത മാർഗം.
ഉവ്വ് ഉവ്വ്. ആ ആ
ആ വഞ്ചി ഇവിടെ കെട്ടിയൊരു നാളികേരം അടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ ആ വഞ്ചി മുക്കുന്നതാണ്.
മുക്ക് ആ
അപ്പോൾ ശാസ്താവും അത്രയും വളരെയധികം അമൃതകലശത്തോടു കൂടിയിരിക്കുന്ന, അമൃതകലശം കയ്യിലായി കൂടിയിരിക്കുന്ന വളരെ ശക്തി കൂടിയ ശാസ്താവാണ്. ഈ ഭഗവതി വന്നപ്പോൾ അദ്ദേഹം ഒന്ന് അവൾ നോക്കിക്കോട്ടെ എന്നുള്ള നിലയിൽ ഒന്ന് പിന്നാക്കം നിൽക്കണ പോലെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
നിന്ന് ആ ഉണ്ടായിരുന്നു. ആ
അത് പിന്നെ എന്നാലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് നല്ല പവറാണ്. അങ്ങനെ ആ ശാസ്താവിൻ്റെ അടുത്ത് ഇരുന്നോളാന്നാണ് അന്നത്തെ കാലം. അത് പറഞ്ഞത് തക്കവാരൻ്റെ ചിറയിൽ ഞാൻ ഇരുന്നോളാം.
ഉം.
അങ്ങനെ ആ സ്ഥാനമാണ് അവിടെ മൂലസ്ഥാനം എന്ന് പറഞ്ഞ പോലെ എഴുതി വെച്ചത്. ആ കോരൻ്റെ ചിറ ഉണ്ടായിരുന്ന സ്ഥലമാണ് അവിടെ എഴുതി വെച്ചത്, ആ മൂലസ്ഥാനം.
ഭഗവതിയുടെ ആ ചേറ ഉണ്ടായിരുന്ന സ്ഥലമാണ് മൂലസ്ഥാനം. ആ ആ
അപ്പോൾ അവിടെ അപ്പോൾ പ്രതിഷ്ഠിച്ച് അവിടുന്ന് ആദ്യം ബാലാലയത്തിൽ അവിടെ പ്രതിഷ്ഠിച്ച് അതിന് വലിയ അമ്പലമൊക്കെ പണിത് ഇവിടേക്ക് പ്രതിഷ്ഠിച്ചു. ഇവിടെ ഈ ശ്രീകോവിൽ ഹൈറ്റ് കൂടുതൽ ഇട്ടേക്കണം എന്താ വെച്ചാൽ വെള്ളം വരുന്ന സ്ഥലമാണ്.
ആ ആ ആ
മലവെള്ളം വന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല.
ഉം ഉം ഉം.
അതിൻ്റെ അനുസരിച്ചൊരു ഹൈറ്റിലാണ് ഇവിടെ ശ്രീകോവിൽ പണിതേക്കണത്.
പൊക്കിയേക്കുന്നത്. ഉം.
അതിന് അതിനും ഐതിഹ്യങ്ങളുണ്ട്. നേരെ ആ വെള്ളം അതിൻ്റെ പടിയിൽ നിന്ന് ലേശം അകത്തേക്ക് കടന്നാൽ പിറ്റേ ദിവസം ഇവിടെ എവിടെയെങ്കിലും ചിറ പൊട്ടി വെള്ളം പോകുന്നുള്ള സങ്കല്പം ഇവിടെ കേട്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ടല്ലേ. ഓ ഓ ഓ
ആകെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം മാത്രമാണ് ഭഗവതിയുടെ അകത്ത് കയറി കയറിയിട്ടുള്ളൂ.
കയറിയിട്ടുള്ളൂ.
അതിന് മുമ്പൊന്നും വെള്ളം കയറിയിട്ടില്ല. അങ്ങനെ അങ്ങനെ അവിടുന്ന് നേരെ പ്രതീക്ഷിച്ചത് ഇവിടെയാണ്. അങ്ങനെയാണ് ഈ ഭഗവതിയുടെ kumaranchira എന്നുള്ള സ്ഥലത്ത് പ്രതിഷ്ഠ ഉണ്ടായത്.
പ്രതിഷ്ഠ ഉണ്ടായല്ലേ. ശരി ശരി.
സാധാരണ ദിവസങ്ങളിൽ അഞ്ച് മണി തൊട്ട് പത്തര വരെയാണ് ഇപ്പോഴത്തെ സാധാ ദർശന സമയം.
ദർശനം വൈകുന്നേരം
വൈകുന്നേരം അഞ്ചര മുതൽ ഏഴര വരെ ദർശന സമയമുണ്ട്.
ഏഴര വരെ അല്ലേ? ആ,
ആ സമയത്ത് വന്നാൽ എല്ലാവർക്കും തൊഴുത് സുഖമായിട്ട് അത്യാവശ്യം ഏഴ് വഴിപാടുകൾ കഴിച്ച് പോകാവുന്നതാണ്.
പോകാവുന്നതാണ്. ഈ ഞായറാഴ്ചയൊക്കെ
തിരക്കുണ്ടെങ്കിൽ, അമ്പലത്തിൽ തിരക്കുണ്ടെങ്കിൽ അത്യാവശ്യം അഞ്ച് മിനിറ്റൊക്കെ വൈകും, കൂടുതൽ വൈകും.
അത്രേ ഉള്ളൂ.
ഞായറാഴ്ച വൈകുന്നേരം അധികം വൈകേണ്ടി വരാറില്ല.
ഇല്ല, ഉണ്ടാവില്ല.
ആൾക്കാർ ഭക്തജനങ്ങൾ അധികം ഉണ്ടാവില്ല. പുറമേ നിന്നുള്ളതനുസരിച്ചിട്ട് അത് ഏഴര ഏഴര ആകുമ്പോൾ ചിലപ്പോൾ വൈകും. വൃശ്ചിക മാസത്തിലൊക്കെ ആണെങ്കിൽ കെട്ടുനിറയൊക്കെ ഉണ്ടെങ്കിൽ ഒരു എട്ട് മണി എട്ട് എട്ടര വരെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും.
ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇപ്പോൾ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പന്തൽ പൊങ്ങുന്നുണ്ട്. ഇവിടെ ചേർന്ന് തൊട്ട് പുറകിൽ തന്നെ ഒരു ശാസ്താവിൻ്റെ പ്രതിഷ്ഠയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിനെപ്പറ്റി നമ്മുടെ അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇതാണ് ഇവിടുത്തെ ഒരു ശാസ്താവിൻ്റെ പ്രതിഷ്ഠ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ആ ഒരു ഷാരടി ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഭഗവതി ക്ഷേത്രത്തിനൊക്കെ പഴക്കമുണ്ട് ഈ ശാസ്താക്ഷന്റെ പ്രതിഷ്ഠയ്ക്ക് എന്നാണ് പറഞ്ഞത്. ഈ ഒരു ക്ഷേത്രം മാത്രമാണ് അയ്യ കൊച്ചിൻ ദേവസ്വം ബോർഡിന് തോന്നുന്നു. മറ്റേത് പ്രൈവറ്റാണ്, അത് ഭഗവതി ക്ഷേത്രം പ്രൈവറ്റാണ്. kumaranchira ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.